ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ചപ്പാത്തിയും പഴവും കൊണ്ട് ഒരു സിമ്പിൾ സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്തി ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ കട്ട് ചെയ്തെടുത്ത ഇതിനെ ഞാൻ എടുത്ത് ഒരു പ്ലേറ്റിലോട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടെന്ന തവയിലോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി തീയൊന്നും ഇട്ടിട്ട് നിങ്ങൾ ഷാലോ ഫ്രൈ ചെയ്യല്ലേ, ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ മതി. നമുക്കിതിനെ മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാനായിട്ടാണ് നമ്മളിതിനെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുന്നത്. അപ്പം നമുക്കിതിനെ എടുത്ത് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ ഞാൻ കുറച്ചും കൂടെ നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഏലക്ക, 2 ഏലക്ക ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിനായിട്ട്. ഏലക്ക പൊടി ഉണ്ട് എങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതി. ഏലക്ക പൊടി നിങ്ങൾ ഡയറക്റ്റ് ഇതിലിടരുത്, നമ്മൾ ലാസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് നട്ട്സും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. നിങ്ങളെടുക്കുന്ന ചപ്പാത്തീൻ്റെയും പഴത്തിൻ്റെയും ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിലെല്ലാം വ്യത്യാസം വരും. അപ്പോൾ അത് ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതേ കടായിൽ തന്നെ കുറച്ച് നെയ്യ് വീണ്ടും ഒന്ന് ഒഴിച്ചതിന് ശേഷം പഴം ഞാൻ ഒരു മീഡിയം സൈസ് ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ആ പഴവും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് വേണം ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി നെയ്യ് ഒഴിച്ചിട്ടങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പഴം കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ ശർക്കര ഉരുക്കിയത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അര കപ്പ് ശർക്കര എടുത്തതിൽ ഞാനൊരു 3/4 കപ്പോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനി ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചപ്പാത്തി ഞാൻ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആ ഒരു തേങ്ങേൻ്റെ കൂട്ടും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. നല്ല രീതിക്കൊന്ന് ഇളക്കി നല്ല രീതിക്ക് എടുക്കണം. കാരണം ഈ ശർക്കരയിൽ കിടന്ന് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ശർക്കര നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കിട്ടണം. ഇതൊക്കെ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആ ഒരു ഫൈനൽ ലുക്ക്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അപ്പോൾ ചപ്പാത്തിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ അതാ ഞാൻ ഇതുപോലൊരു സ്പൂണിൽ ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അടിപൊളി രുചിയായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ല. ഒരു 2 ചപ്പാത്തി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.